ആശാനേ നമസ്കാരം. കോവാൻ ഓടുന്നു, കരഞ്ഞുകൊണ്ടോടുന്നു, പിണുങ്ങിനെ പ്രായിക്കൊണ്ടോടുന്നു, പിണുങ്ങിനൊപ്പം കറങ്ങി നടന്ന് ഉള്ളത് മുഴുവൻ കട്ടെടുക്കുകയും വേണം. എന്നാലൊട്ട് ഓടിക്കുമ്പോൾ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. എന്നാ ചെയ്യാനാ, സത്യമായിട്ടും സഖാവെന്നെ ഇപ്പൊ ഒറിജിനൽ ഗോപാലനാക്കി, പേര് പോലെ തന്നെ. ഗോപാല, ഇനി മോദി കനിയാതെ ഒന്നും നടക്കില്ല. ഇവിടെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച കേന്ദ്രവുമായി ചർച്ച നടത്തിയതിനു ശേഷം ധനമന്ത്രി ബാലഗോപാലും സംഘവും കേന്ദ്രത്തിൽ പോയി. കേന്ദ്ര ധനമന്ത്രാലയവുമായി കൂടിക്കാഴ്ച നടത്തി. സംഘത്തിൽ വിശിഷ്യ മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ധനകാര്യ വകുപ്പ് principal secretary Ravindrakumar Agarwal, Kerala advocate general Gopalakrishna Kurup എന്നിവരും കേന്ദ്ര പ്രതിനിധികളായി കേന്ദ്ര ധനകാര്യ secretary T V Somanathan, additional solicitor general N Venkataraman, additional secretary Sajjan Singh Yadav, joint secretary Amit Singh Negi എന്നിവരുമായിരുന്നു ചർച്ചയിൽ. ഇനി എന്തിനാണ് ഇവരെല്ലാം കൂടി പോയെന്ന് കേൾക്കണ്ടേ? കേട്ടോ. സംസ്ഥാനത്തിന്റെ ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ് അധികാരങ്ങളിലെ കടന്നുകയറ്റത്തിന് തുല്യമായ അനാവശ്യമായ ഇടപെടലിൽ കേന്ദ്രത്തെ വിമർശിച്ച് കേരളം ഫയൽ ചെയ്ത കേസ് പരിഗണിക്കവേ വിഭാവനം ചെയ്ത നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ സംസ്ഥാനവും കേന്ദ്രവും ചർച്ച ചെയ്യണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചയ്ക്ക് പോയത്. കേന്ദ്രം അധികം ഒന്നും സഹായിക്കാത്തതിന്റെ കാരണം നേരത്തെ തന്നെ പലവട്ടം ചർച്ച ചെയ്ത കാര്യമാണ്. എന്നാലും ഒന്നുകൂടി പറയാം. ഈ നവകേരള യാത്രക്കിടെ പാറശാലയിൽ നടത്തിയ പരിപാടിക്കിടെ മുഖ്യൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഫിസിക്കൽ ഫെഡറലിസത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ അതിക്രമങ്ങൾക്കെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കും എന്ന്. അപ്പോ പുള്ളി പറയുന്നത് എന്താണെന്ന് നോക്കാം. അതായത് കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നും യാഥാസ്ഥിതിക കണക്കനുസരിച്ച് കേന്ദ്രം കേരളത്തിന് അറുപത്തിനാലായിരം കോടി നൽകാനുണ്ടെന്ന്. അറുപത്തിനാലായിരം കോടി, ഈ കോടി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ കിട്ടിക്കുകയാണ്. കോടി അറുപത്തിനാലായിരം കോടി ചുമ്മാ അങ്ങ് വിളിച്ചു പറയുക. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അത്. കേന്ദ്ര ഗവൺമെന്റ് ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തിവെച്ചു. കേരളത്തിന്റെ റവന്യൂ കമ്മി ഗ്രാന്റ് വെട്ടിക്കുറച്ചു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി താഴ്ത്തി. കേരളത്തിന്റെ മെഗാ ഇൻഫ്രാസ്ട്രക്ചർ വികസന പദ്ധതികളിൽ കേരള സർക്കാരിന്റെ ഓഹരി കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. ഈ മെഗാ ഇൻഫ്രാസ്ട്രക്ചർ എന്നൊക്കെ വെച്ചാൽ മനസ്സിലായല്ലോ അല്ലേ? ബൈപ്പാസ് റോഡുകളും പിന്നെ കെ റെയിലും ഒക്കെയാണത്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കടമെടുത്ത് കടമെടുത്ത് ഇപ്പോൾ എടുക്കേണ്ട ലിമിറ്റും കഴിഞ്ഞ് കേരളം കേന്ദ്രത്തിന് അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയിൽ എങ്ങനെ ഈ പിണുവിനെ സഹായിക്കും നോക്ക്. ഇതൊക്കെ ചെയ്യേണ്ട പണമെടുത്ത് ദൂർത്തടിക്കുമ്പോൾ ആലോചിക്കണ്ടേ ഇങ്ങനെയൊക്കെ വരുമെന്ന്.
ഇനി ഒരു സംസ്ഥാനത്തിന് ആകെ മൊത്തം കടമെടുക്കാവുന്ന തുക എന്ന് പറയുന്നത് ആ സ്റ്റേറ്റിന്റെ ജി എസ് ഡി പി അഥവാ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, അതായത് സ്റ്റേറ്റിന്റെ ആ വർഷത്തെ മൊത്ത വരുമാനം എത്രയാണോ അതിന്റെ മൂന്ന് ശതമാനം. ഇവിടെ ബജറ്റ് ഡോക്യുമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്ന expecting G S D P എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം കോടി രൂപയാണ്. ഇനി അതിന്റെ മൂന്ന് ശതമാനം എന്ന് പറയുന്നത് എത്രയാ? മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ. ഇപ്പോൾ പതിനായിരം കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. പെൻഷനും റേഷനും ഒക്കെ കൊടുത്തില്ലെങ്കിൽ പിണുവിന്റെ വോട്ടെല്ലാം തകിടം മറിയും. ഈ പതിനായിരം കോടിയൊക്കെ ചോദിച്ചാൽ എന്തിനാണ് തടയുന്നത് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആകെ വരുമാനത്തിന്റെ മൂന്ന് ശതമാനം മാത്രമേ കടം എടുക്കാവൂ. എന്നാൽ കേരളം രൂപീകരണം തുടങ്ങി ഇങ്ങോട്ട് ഇതുവരെയുള്ള മൊത്ത വരുമാനവും ചിലവും നോക്കിയാൽ ഇരുപത്തൊമ്പത് ശതമാനത്തിൽ താഴെ കടമെടുക്കാവൂ എന്നുള്ള സാമ്പത്തിക ശാസ്ത്രത്തെ പിണറായി പല പ്രാവശ്യവും മറികടക്കാൻ നോക്കുകയും കേന്ദ്രത്തിന് അധിക ബാധ്യത ഉണ്ടാക്കി വച്ചിരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുണ്ടയാണ് ഇനി ചെയ്യേണ്ടത്? ഇനി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച കേന്ദ്രവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ബാലഗോപാൽ പറഞ്ഞത് കേസ് ഫയൽ ചെയ്യുന്നത് വരുമാനം പങ്കിടുന്ന പ്രക്രിയയിൽ കൂടുതൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് കേരള പ്രതിനിധി സംഘത്തോട് പറഞ്ഞെന്ന്. കാര്യം അതൊന്നുമല്ല, ഗോപാലിനോട് സുപ്രീം കോടതി പറഞ്ഞു നിങ്ങൾ അവരോട് പോയി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ. കാരണം കേസിന് പോയിട്ട് കാര്യമില്ലെന്ന് ഗോപാലനും സംഘത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് കരഞ്ഞ് വിളിച്ച് അവിടെ പോയി പോയ പോലെ ഇങ്ങ് തിരിച്ചു വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ രാഷ്ട്രീയമായും ഭരണപരമായ സംവിധാനങ്ങളിലൂടെയും അറിയിച്ചിരുന്നു. സെക്രട്ടറി തലത്തിൽ ചർച്ചയും തുടരും. ഇത് മന്ത്രിതലത്തിൽ കേന്ദ്രം ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ബാലഗോപാലൻ പറയുന്നത്. വ്യാഴാഴ്ചത്തെ ചർച്ചകൾക്ക് ശേഷം സംസ്ഥാനത്തിന് ഒരു മുന്നേറ്റമോ നേട്ടമോ ഉണ്ടായിട്ടില്ലെന്നും ഗോപാലൻ പറഞ്ഞു. അതൊന്നും നടക്കില്ല ഗോപാല. കാരണം ഞങ്ങൾ കേസ് പിൻവലിക്കണമെന്നും ചർച്ചകൾ തുടരണമെന്നും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ചർച്ചകൾക്ക് ശേഷം ഞങ്ങളുടെ നിഗമനങ്ങളെക്കുറിച്ച് ഞങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കും. എന്നാൽ കേസ് പിൻവലിക്കണമെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തോട് യോജിക്കാനാകില്ലെന്നും മൂന്ന് മണിക്കൂറിലേറെ നീണ്ട യോഗത്തിൽ കേസിനെതിരെ കേന്ദ്രം സ്വീകരിച്ച സമീപനവും ചർച്ചയായെന്നും കോവാലൻ പറഞ്ഞു. കേസ് പിൻവലിക്കണമെന്നോ? ആര്? അതിന് നിങ്ങൾ ജയിക്കില്ലല്ലോ. പിന്നെ പിൻവലിച്ചാലെന്ത്, പിൻവലിച്ചില്ലെങ്കിലെന്ത്? കാലാഞ്ഞു പിടിച്ചോ, വല്ലതും കിട്ടുമോ എന്ന് നോക്ക്. ഇനി അതേ ഉള്ളു മാർഗം ഗോപാല.